Friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഇന്ദ്രൻ്റെ അമ്മ വീട്ടിൽ കയറി താമസം തുടങ്ങിയ കാര്യം നമ്മുടെ പല്ലവിയോട് ചെന്ന് ശോഭാമ്മ പറയുക. അപ്പം അമ്മ എന്തിനാ അവരെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചത്, അതെന്തിനാ അമ്മ സമ്മതിച്ചതെന്നൊക്കെ ചോദിച്ച് മകൾ അമ്മയോട് ദേഷ്യപ്പെടുക. അപ്പം ഞാൻ കയറ്റി താമസിപ്പിച്ചതല്ല, സാഹചര്യങ്ങൾ നിനക്ക് മോളോട് പറഞ്ഞു. അപ്പം അമ്മയ്ക്ക് അവരുടെ സ്വഭാവമൊന്നും അറിയില്ല, അവരാകെ പ്രശ്നക്കാരിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നാലും മാന്യത എന്ന് പറയുന്നൊരു സംഭവം നമുക്കില്ലേ മോളെ? വിശ്വൻ്റെ ഭാര്യ അതിപ്പോൾ നമ്മുടെ പാറുവാണ്. സ്വന്തം ഭർത്താവിൻ്റെ അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമ്പോഴേ അത് നോക്കാനുള്ളൊരു ബാധ്യത അത് പാറുവിനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു നമ്മുടെ അമ്മ. അപ്പോൾ പാറുവിനുണ്ട്, അത് പക്ഷേ തീരുമാനിക്കേണ്ടത് പാറുവും വിശ്വനും കൂടിയാണെന്ന കാര്യം പല്ലവി പറഞ്ഞു. ഏത് സാഹചര്യത്തിലാണ് അവർ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതെന്നൊന്നും അമ്മയ്ക്കറിയില്ലല്ലോ. അതൊന്നും അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ലെന്നും കേട്ടാൽ അമ്മ വിഷമിച്ചാലോ എന്ന് കരുതിയാ ഞാൻ അതൊന്നും പറയാതിരുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ പല്ലവി പറയുക. അവരെ ഇന്ദ്രനും അമ്മയും പൂർണ്ണമായും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പാറുവിനെ ആ വീട്ടിൽ നിന്ന് ചാടിച്ചതെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. ഒരുവിധം ആ ഒരു ശ്രമം വിജയിച്ചതാണെന്നും അപ്പൊ ദാ വരുന്നു എല്ലാവരും കൂടി ഇടിച്ചു കയറി ഇങ്ങോട്ട്, എന്ത് ചെയ്യുമെന്ന് പറയാനൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി ദേഷ്യപ്പെടുക. അപ്പൊ എന്തായാലും വന്നു പോയില്ലേ, കുറച്ച് ദിവസം താമസിച്ചിട്ട് അവരങ്ങ് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ കുറച്ച് ദിവസമോ അവര് നമ്മുടെ വീട്ടില് രാജവെമ്പാലയാണ് അമ്മ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ കുഴപ്പം അമ്മ എന്തായാലും അനുഭവിക്കേണ്ടി വരുമെന്നൊക്കെ പറയുമ്പം അയ്യോ മോളെ നീ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ പേടിപ്പിക്കല്ലേ. പേടിപ്പിക്കൊന്നും അല്ലമ്മേ, ഞാൻ എൻ്റെ ആശങ്ക അമ്മയോട് പറഞ്ഞതാ. അമ്മ നോക്കിക്കോ, അത്ര പെട്ടെന്നൊന്നും അവരിറങ്ങിപ്പോകാം എന്നമ്മ വിചാരിക്കണ്ട എന്ന് പറഞ്ഞു. അവർ നമ്മുടെ വീടിൻ്റെ സമാധാനം കളയും അമ്മേ, വലിയ വലിയ വഴക്കുകൾ ഉണ്ടാകും ഇനി നമ്മുടെ വീട്ടിൽ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും മോളെ? അനുഭവിക്കുക, അല്ലാതെ മറ്റൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പം മോളെ അത് അങ്ങനെ അതും പറഞ്ഞ് പല്ലവി അവിടുന്ന് പോയി. പാവ ശോഭാമ്മ നട്ടം തിരിഞ്ഞ് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഋതുവിനെ കേട്ടോ. ഋതു ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ പൂർണിമ ഋതുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഋതു സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടിട്ട് നിനക്ക് എന്ത് പറ്റി, നീ എന്താ വീടിനകത്ത് എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നത്, എന്ത് പറ്റി, ഇടയ്ക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ നിനക്കെന്നൊക്കെ അമ്മ ചോദിക്കുമ്പം എനിക്ക് ഒറ്റയ്ക്കിരുന്നാൽ മതി എന്ന കാര്യം ഋതുക ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ മോളെ നമുക്കൊരു ഡോക്ടറെ കാണാമെന്നും കണ്ടാ നിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പൂർണിമ പറയുക. അത് കേട്ടപ്പോൾ ഈ ഒരവസ്ഥ മാറണ്ട എന്നെങ്കിലാണോ എനിക്കിപ്പോൾ നല്ല സമാധാനം ഉണ്ടെന്നും ആരെയും കാണണ്ട, പിന്നെ ഒന്നും സംസാരിക്കണ്ട, അതുപോലെ എൻ്റെ മാത്രം ലോകം, എനിക്കിത് മതിയെന്നൊക്കെ പറഞ്ഞു. അത് നല്ലതല്ലേ അമ്മേ, ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ലല്ലോ, ആർക്കും പരിഭവങ്ങളില്ല, പരാതിയില്ല, എന്നെക്കൊണ്ട് ശല്യമില്ല, വഴക്കില്ല. അപ്പോഴേക്കും നമ്മുടെ പൂർണിമയ്ക്ക് സങ്കടം വരുന്നു. അപ്പോൾ പൂർണിമ നിന്ന് കരഞ്ഞപ്പോൾ കരയാണോ അമ്മ, എൻ്റെ അവസ്ഥ ഓർത്തിട്ടാണോ അമ്മ ഈ കരയുന്നത്? രണ്ട് സത്യങ്ങൾ അത് അമ്മ മനസ്സിലാക്കണം. ദേ ഒന്ന്, ഇന്ന് എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. രണ്ട്, പിന്നെ നിങ്ങൾ കരയുന്നത് കൊണ്ട് എൻ്റെ അവസ്ഥയ്ക്ക് പ്രത്യേകിച്ച് മാറ്റം വരുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നുള്ളത് അതമ്മ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കാനും മകൾ അമ്മയോട് പറയുക. അതും പറഞ്ഞ് മോൾ അവിടുന്ന് എഴുന്നേറ്റ് പോയി. അമ്മ ഭയങ്കര നിരാശയിലൂടെ കടന്നു പോവുക. അപ്പോഴാണ് സ്വാതിയും പല്ലവിയും അതുപോലെ തന്നെ സേതുവൊക്കെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം അമ്മ കരയുന്ന കാരണം ചോദിച്ചു. അപ്പോൾ ഋതുവിൻ്റെ കാരണമാണെന്ന് അവർക്ക് മനസ്സിലായി. അവരെല്ലാവരും ഇങ്ങനെ നിരാശപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. നമുക്ക് ഡോക്ടറെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയാലോ എന്നിങ്ങനെ പൂർണിമ ചോദിച്ചു. അപ്പം അത് വേണ്ടമ്മേ, ഋതു സഹകരിച്ചില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പല്ലവി അന്നേരം അമ്മയോട് ചോദിക്കുക. അവളുടെ അവസ്ഥ അതെനിക്ക് കണ്ടിരിക്കാനായിട്ടൊന്നും പറ്റുന്നില്ല മോളെ, ഞാനൊരു അമ്മയല്ലേ എന്ന് പൂർണിമ ചോദിച്ചു. എനിക്ക് എങ്ങനെ ഇതൊക്കെ സഹിക്കാൻ പറ്റും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അമ്മയുടെ സങ്കടം അത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ അമ്മേ, ബലമായിട്ട് എന്തെങ്കിലും ചെയ്താൽ അത് ഗുണത്തെക്കാളും ഏറെ ദോഷമല്ലേ ചെയ്യത്തുള്ളൂ എന്ന് നിങ്ങൾ ആരും ചെയ്തു ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ നമുക്ക് അവളെ വിവാഹം കഴിപ്പിച്ച് അയച്ചാലോ എന്ന് പൂർണിമ ചോദിച്ചു. അത് കേട്ടപ്പോൾ ഋതു ചേച്ചി സമ്മതിക്കുമെന്ന് ചോദിച്ചു സ്വാതി. അപ്പോൾ സമ്മതിച്ചാൽ നമുക്ക് ഉടനെ തന്നെ നടത്താമെന്നുള്ള കാര്യങ്ങൾ സേതു പറഞ്ഞു. ഞാൻ കണ്ടുപിടിച്ചോണ്ട് വരാം നല്ലൊരു പയ്യനെ എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പറയാം. അപ്പോൾ തൽക്കാലം അതൊന്നും വേണ്ടെന്നും ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ അവൾക്ക് വേണ്ടത് ചികിത്സയാണെന്നും അല്ലാതെ കല്യാണമൊന്നും അല്ലാന്നൊക്കെയുള്ള കാര്യങ്ങൾ പല്ലവി ഇങ്ങനെ ഇവരോടായിട്ട് ഇങ്ങനെ പറഞ്ഞു. ഇനി അഥവാ കല്യാണം കഴിക്കാൻ പ്രേരിപ്പിച്ചാലും അവൾ സമ്മതിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലെന്നും ഇനി സമ്മതിച്ചാലും ആ ഒരു ജീവിതം നന്നായിക്കൊള്ളണമെന്നില്ല എന്നുള്ള കാര്യങ്ങളും പല്ലവി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനെ പറയുമ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മറ്റേതെങ്കിലും വഴി ആലോചിക്കാമെന്ന് പല്ലവി ഇങ്ങനെ പറയാം. പിന്നെ ബലപ്രയോഗം, കല്യാണത്തിന് വേണ്ടിയുള്ള നിർബന്ധം ഒന്നും വേണ്ടാന്ന് പറഞ്ഞു പല്ലവി. അപ്പൊ ചേച്ചി പറഞ്ഞമ്മ ശരി, സൈക്യാട്രിസ്റ്റിനെ കാണുന്നത് വരെ നമുക്ക് കാത്തിരിക്കാമെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ സംസാരിച്ചാലോ പല്ലവി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാൻ ഒരിക്കലും പറഞ്ഞതാ, സമ്മതിച്ചില്ല അവളെന്നുള്ള കാര്യമൊക്കെ അന്നേരം ഇങ്ങനെ പറഞ്ഞു. അപ്പം നമുക്ക് വീണ്ടും ശ്രമിക്കാം, ആവശ്യം നമ്മുടെ ആയി പോയില്ലേ എന്നും പല്ലവിയോട് സേതു ചോദിച്ചു. അങ്ങനെ ഇവര് ഋതുവിനെ കെട്ടിച്ചു വിടാനൊക്കെയുള്ള പരിപാടികളും കാര്യങ്ങളും നോക്കും. ഈ സമയത്ത് പല്ലവി നേരെ ഋതുവിനെ കാണാനായിട്ട് ചെന്നു. ഋതു ഒന്നും മിണ്ടാതെ റൂമിൽ ഇരിക്കുക കേട്ടോ. നിന്നെ കാണുമ്പോൾ അമ്മയ്ക്കൊക്കെ നല്ല വിഷമമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാ, ഞാനിപ്പോ നന്നായില്ലേ എന്ന് ഋതു ചോദിച്ചു കേട്ടോ. ആരുമായിട്ട് വഴക്കിനൊന്നും ഞാൻ പോകുന്നില്ലല്ലോ, പണം തോന്നിയതുപോലെ കൈകാര്യമൊന്നും ചെയ്യുന്നില്ലല്ലോ, പിന്നെ എനിക്കിപ്പോ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടല്ലോ എന്നൊക്കെ ഋതു ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഉണ്ടോ എന്ന് പല്ലവി ചോദിച്ചു. ഉണ്ടെന്ന് ഋതുക്ക് മറുപടിയും പറഞ്ഞു. അതോ ഉണ്ടെന്ന് നീ അഭിനയിക്കുന്നതാണോ എന്നും കൂടെ പല്ലവി ഇങ്ങനെ ഋതുവിനോട് ചോദിക്കും കേട്ടോ. അപ്പൊ ഋതുവിനൊന്നും പറയാനില്ല. അപ്പൊ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടിക്കൊണ്ടിരിക്കുകയാ ഋതു, നീ അത് നീ മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം ഞാനൊന്നും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നില്ല, മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ളതൊന്നും അല്ല ജീവിതമെന്ന് ഋതിക അന്നേരം പല്ലവിയോട് പറയുന്നു. അനുഭവിക്കാൻ വേണ്ടിയുള്ളതാണെന്നും അത് അനുഭവിച്ച് തന്നെ തീരണം, അതൊരു എക്സ്പീരിയൻസ് ആണ്, അതാണ് വേണ്ടതെന്നൊക്കെ ഋതിക ഇങ്ങനെ പറയുമ്പം ഋതുവിന് ഡിപ്രഷൻ ആണെന്ന് ഞാൻ പറയും എന്ന് പല്ലവി പറയുമ്പം ഇത് മുൻപും എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ എന്ന് ചോദിച്ചു. ആണെന്ന് തന്നെ വെക്ക്, അതുകൊണ്ടിപ്പോ എന്താ കുഴപ്പം? ഡിപ്രഷൻ അതൊരു രോഗമാണ് ഋതു, അതിനെ ചികിത്സിച്ച് നീ അതിനെ നിസ്സാരമായി കാണരുത്, ചികിത്സിച്ച് തന്നെ മാറ്റണമെന്നുള്ള കാര്യങ്ങൾ പല്ലവി ഇങ്ങനെ ഋതുവിനോട് പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതൊക്കെ കേട്ടിട്ടും ഋതുവിന് പ്രത്യേകിച്ച് ഇതൊന്നും തോന്നില്ല. ചികിത്സ തേടിയേ പറ്റൂ എന്നിങ്ങനെ നിർബന്ധിച്ച് പറയുമ്പം ഒരു കൗൺസിലറെ കാണുക, കൗൺസിലിംഗ് നടത്തുക, അതൊക്കെയല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു ഋതുക. അതൊരു വഴിയൊക്കെയാണ്, ഞാനത് അംഗീകരിക്കുകയും ചെയ്യുന്നു. അല്ലാത്ത വഴികളും ഉണ്ടല്ലോ, മെഡിറ്റേഷൻ, യോഗ, യാത്ര, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അങ്ങനെ പലതും ഇല്ലേന്ന് ചോദിക്കുമ്പം വഴികളൊന്നും പ്രശ്നമല്ല, നീ എത്രയും പെട്ടെന്ന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരണം, അതാണ് ഈ വീട്ടിലെല്ലാവരുടെയും ആഗ്രഹം എന്നുള്ള കാര്യങ്ങൾ പല്ലവി ഇങ്ങനെ പറയുന്നു. പല്ലവി പണ്ട് എനിക്ക് ശത്രുവായിരുന്നുവെന്നും പല്ലവിയും സേതുവിനെയും ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചിട്ടുമുണ്ട് ഞാൻ. ചീപ്പായ പല വഴികളും അതിനുവേണ്ടി തേടിയിട്ടുമുണ്ട് ഞാൻ. ഇപ്പോൾ അത്തരം കാര്യങ്ങളും പകയോ ദേഷ്യമോ വഴക്കോ ഒന്നും എൻ്റെ മനസ്സിലില്ല. പല്ലവിക്ക് നല്ലത് ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് തുടരുന്നതല്ലേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വലുത് പൊന്നുമഠവും ഇവിടുത്തെ ആളുകളുമാണ്. പൂർണിമാമയെ എനിക്ക് എൻ്റെ അമ്മയെ പോലെ തന്നെയാണെന്ന് അറിയാവല്ലോ. ആ അമ്മയ്ക്കൊരു സങ്കടം ഉണ്ടാകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല എന്നൊക്കെ പറയുമ്പോൾ ഈ ലോകം, അതിലെ ആളുകൾ, ബന്ധുക്കൾ, ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല പല്ലവി. ഞാനിപ്പോൾ അതെല്ലാം തിരിച്ചറിയുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് പല്ലവി ഇരിക്കുക, ദയവ് ചെയ്ത് എന്നെ എൻ്റെ വഴിക്ക് തന്നെ വിട്ടേക്കാൻ പറഞ്ഞു, എന്നെ വെറുതെ ശല്യപ്പെടുത്തരുത്, വിട്ടില്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെയേ പോകത്തുള്ളൂ, അതിനാരും എന്നെ ഒന്നും പറയണ്ട, my life my rules, അതാണ് എൻ്റെ പോളിസി എന്നൊക്കെ പറഞ്ഞിട്ട് പല്ലവിയെ അവിടെ നിന്ന് നിരുത്സാഹപ്പെടുത്തി നമ്മുടെ ഋതുക പറഞ്ഞു വിടാൻ നോക്കുക. പല്ലവി എന്തെല്ലാം സംസാരിച്ചിട്ടും ഋതുക ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വീട്ടിലിരുന്ന് വെട്ടി വിഴുങ്ങും കേട്ടോ രാജലക്ഷ്മി. ആഹാ എന്നൊക്കെ പറഞ്ഞു ഡൈനിങ് ടേബിളിൽ ഒരു മാനേഴ്സും കാണിക്കാതെ വലിച്ചു വാരി കപ്പ് കുപ്പെന്നും പറഞ്ഞു വാരി തിന്നുക. തിന്നിട്ടും തിന്നിട്ടും മതിയാവുന്നില്ലെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കണ്ട് മാഷിനും പാറും ഒക്കെ ആകെ അറപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. മോൾ ഇട്ടോ ഇങ്ങോട്ട് ഇട്ടോ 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോറിടിക്കലോ വാരിത്തീറ്റയോ തീറ്റ. അങ്ങനെ കറികളും ചോറുകളും മുഴുവനും അങ്ങ് തീർത്തു. അങ്ങനെ ദേ നിങ്ങളൊന്നും കഴിച്ചില്ലല്ലോ, ഞാനിനി ഇതങ്ങ് പിടിക്കാനിരുന്നാൽ ഇത് മുഴുവൻ തീരും, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ദേ നമ്മുടെ ശോഭാമ്മ മാഷിനോട് വന്നിട്ട് പറഞ്ഞു, അതെ ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ട് പറയുന്നതൊന്നുമല്ല, ഇതൊരു തരം വാശി തീർക്കുന്നത് പോലെ ഇവർ ഈ കാണിക്കുന്നതെന്ന് ശോഭാമ്മ പറഞ്ഞു. നമുക്കാർക്കും കഴിക്കാൻ ഒന്നും ഉണ്ടാകരുതെന്ന് തീരുമാനിച്ചുറപ്പിച്ചതുപോലുള്ളൊരു പെരുമാറ്റമാണെന്നൊക്കെ പറയുമ്പോൾ ഏയ് അങ്ങനെയൊക്കെ ചെയ്യും ഒരാളെന്ന് മാഷ്. അപ്പം എനിക്കറിയില്ല, അപ്പം പോട്ടെ താൻ വിട്ട് കളയാൻ പറഞ്ഞു. അങ്ങനെ ആ വീട്ടിലുള്ളത് മുഴുവനും നമ്മുടെ രാജലക്ഷ്മി തിന്നു. രാജലക്ഷ്മി തിന്ന് വലിയ വായിലേമ്പൊക്കെ വിട്ടിരിക്കുമ്പോഴാണ് വിശ്വൻ അങ്ങോട്ടേക്ക് വരുന്നത്. വിശ്വം വന്നിട്ട് കഴിക്കാൻ വന്നു. അപ്പോൾ അവിടെ പാത്രത്തിലൊന്നുമില്ല, എല്ലാം തീർത്തു. വിശ്വനൊന്നും അല്ലാത്തതുപോലെ അവിടുന്ന് നേരെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് വീട്ടിൽ വെച്ച് അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നും പിന്നെ എന്താ ഇപ്പം ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്ക് എത്രയും ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു വിശ്വനെ. അപ്പം അതിനെന്താ, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ല മോനെ എന്ന് വിശ്വനോട് ശോഭാമ്മ പറയുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാന്ന് പറഞ്ഞു വിശ്വൻ. അയ്യോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ മോനെ, മോനത് പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞു തന്നിട്ടാണ് നമ്മ കരുതില്ലേ എന്ന് മാഷ് അന്നേരം ചോദിച്ചു. അപ്പം അമ്മ എന്ത് വേണമെങ്കിലും കരുതിക്കോട്ടെ അച്ഛാ, പറയാനുള്ളത് അത് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് തന്നെ വിശ്വൻ അങ്ങനെ പറഞ്ഞു. എന്നിട്ട് വിശ്വൻ നേരെ പറയാനായിട്ട് തയ്യാറെടുക്കും. ഈ സമയത്ത് വീണ്ടും കോരിയിട്ട് കഴിക്കും കേട്ടോ. അങ്ങനെ തീറ്റയൊക്കെ കഴിഞ്ഞ് ഏമ്പക്കം വിട്ട് ചട്ടി ചട്ടി നേരെ ഉമ്മറത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വിശ്വൻ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കാലവർഷം തുടങ്ങിയോ മീനവർഷം തുടങ്ങിയോ എന്ന് ചോദിച്ചു. ഓ മീനവർഷമല്ല തുലാവർഷമാ, ഇത് വേനൽ മഴയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വിശ്വൻ അന്നേരം പറഞ്ഞു. മഴ കണ്ടപ്പോഴേ ഹോ നല്ല അസലൂണായിരുന്നു, ഇങ്ങനെ പോയാ എൻ്റെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഒന്ന് കൂടും. ആ കൂടുവാണെങ്കിൽ ഇങ്ങ് കൂടട്ടെ, എന്തായാലും ഭക്ഷണം കുറയ്ക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞ രാജലക്ഷ്മി. അമ്മേ അമ്മയ്ക്ക് നാണം ഉണ്ടോയെന്ന് ചോദിച്ചു മകൻ. അപ്പം ഞാനെന്തിനാടാ നാണിക്കുന്നേ? അമ്മ ഇത് ആരുടെ വീടാന്ന് ചോദിച്ചു. നിന്റെ വീട്, നിന്റെ ഭാര്യ വീട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെയും വീടല്ലേ എന്ന് അമ്മ മോനോട് ചോദിക്കുന്നു. അപ്പൊ എൻ്റെ അമ്മ ഇവിടെ കയറ്റി താമസിപ്പിക്കേണ്ട ഒരാവശ്യവും അവർക്കില്ല. എന്നിട്ടും അവരത് ചെയ്യുന്നുണ്ടെങ്കിലേ അവർ മാന്യന്മാരായതുകൊണ്ടാണെന്ന് വിശ്വൻ അന്നേരം പറഞ്ഞു. ഓ പിന്നെ എന്ന് പറഞ്ഞിരിക്കുക അമ്മ, എന്നെയും പാറുവിനെയും ഓർക്കുന്നത് കൊണ്ട് അത് അമ്മ മുതലെടുക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. എടാ ഞാൻ കുറച്ചധികം ചോറുണ്ടു, അതിനാണോ നീ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതെന്ന് നേരത്തേക്കും അമ്മ മോനോട് ചോദിച്ചു. ഛേ അമ്മേ എനിക്ക് നാണക്കേടുണ്ടാക്കി വെക്കരുത്, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് മകൻ പറഞ്ഞപ്പോൾ അയ്യടാ ഒരു നാണക്കാരൻ, അച്ചു വീട്ടിൽ വന്ന് താമസിക്കാം, അതിനൊരു നാണക്കേട് നിനക്കില്ല അല്ലേ? വയററിഞ്ഞ് ബാക്കിയുള്ളവൻ എന്തെങ്കിലും കഴിച്ചു പോയാ ഓ വാമാനം ഇടിഞ്ഞ് വീഴും അല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനോട് വഴക്കുണ്ടാക്കുമ്പം അമ്മയ്ക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നില്ല, അതാ പ്രശ്നമെന്ന് പറഞ്ഞു. അപ്പം ഇല്ലടാ എനിക്ക് നീ പറയുന്നതൊന്നും മനസ്സിലാകുന്നില്ല, മനസ്സിലാകുന്നതേ ഇല്ല. എൻ്റെ മോനായിട്ടല്ലല്ലോ നീ ഇപ്പം എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നത്, പാർവതിയുടെ ഭർത്താവായിട്ടല്ലേ. നിനക്കിപ്പം എന്നെക്കാളും വലുത് ഭാര്യയും ഭാര്യയുടെ വീട്ടുകാരുമാണെന്ന് എനിക്ക് അറിയാമെന്നൊക്കെ പറഞ്ഞപ്പം അമ്മേ അത് അമ്മയുടെ വെറും തോന്നലാ, ഞാൻ എല്ലാവരോടും ഒരുപോലെ തന്നെയാ, അത് പണ്ടും അതെ ഇപ്പോഴും അതെ, അതിനൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ എന്താ വേണ്ടത്, ഇവിടുന്ന് പോണോ എന്ന് അമ്മ മോനോട് ചോദിച്ചു. അങ്ങനെ വല്ല ആഗ്രഹവും നിന്റെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിലേ അത് നാലായിട്ട് മടക്കി പെട്ടിയിലേക്ക് വെച്ചങ്ങ് പൂട്ടിയാൽ മതി നീ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനോട്. ഞാൻ ഇവിടെ തന്നെ കഴിയും, ഇവിടെ തന്നെ, അതെൻ്റെ അവകാശമായിട്ടാണോ ഞാൻ കാണുന്നതെന്നൊക്കെ പറഞ്ഞ് അമ്മ മോനെ വാശി പിടിപ്പിക്കുക. അല്ലെങ്കിൽ നീയും അവളും എൻ്റെ കൂടെ വന്ന് അവിടെ താമസിക്ക്, അല്ലാതെ ഒന്നും നടക്കില്ല, അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്ന പ്രശ്നമില്ല എന്ന് തന്നെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മ ഇവിടെ താമസിക്കേണ്ടെന്ന് ഞങ്ങൾ ആരും പറഞ്ഞില്ല, കുറച്ചുകൂടെ മാന്യത ഉണ്ടാവണം. പിന്നെ ഇവിടെയുള്ളവരെ ഇറക്കി വിടാതിരിക്കാനുള്ള ഒരു അവസരം ഇറക്കി വിടാനുള്ള ഒരു അവസരം അമ്മയായിട്ട് ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് മകനകത്തേക്ക് കയറിപ്പോയി. അമ്മ ഇങ്ങനെ who who he എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ.
അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രതാപനും ഇന്ദ്രനും കൂടെ കണ്ട് സംസാരിക്കും. അപ്പോൾ എന്തിനെന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. മോനെ പ്രതാപ, എനിക്കൊരു പായ വേണം, അതൊന്ന് വാങ്ങിച്ചോണ്ട് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ പായൊക്കെ ഞാൻ വാങ്ങാനോ, അത് ഇന്ദ്രന് വാങ്ങിച്ചൂടെ എന്ന് ചോദിച്ചപ്പം, എടോ എൻ്റെ ഒരു സ്റ്റാൻഡേർഡൊക്കെ വെച്ചിട്ടേ, എടോ അത് താനാകുമ്പോൾ ഓക്കെ ആടോ, ഒന്ന് വാങ്ങിച്ചോണ്ട് വാടോ പ്ലീസ് എടോ ഒന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്നിങ്ങനെ പപ്പപ്പ അടിക്കുന്നു. അതൊക്കെ വാങ്ങിക്കാൻ ടൂർ വല്ലതും പോവാണോ എന്ന് ചോദിച്ചു ഇന്ദ്രനോട്. ആ ഉണ്ട്, ഒരു ടൂറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ പിന്നെ എനിക്ക് നാട്ടിൽ നിന്ന് ബോറടിച്ചു തുടങ്ങി, എന്നെ കൂടെ കൂട്ടിയിരുന്നെങ്കിൽ ഞാനും കൂടെ വരായിരുന്നു, നമുക്ക് രണ്ട് പായ മേടിച്ചാൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ കൂട്ടുകാരൻ പറയുമ്പോൾ, ഓ എടോ അങ്ങനെ ആഘോഷമായിട്ട് പോകുന്ന യാത്രയൊന്നും അല്ല എൻ്റെ പ്രതാപ ഇത്, ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര പോകുന്നത്. എന്താ ഹിമാലയത്തിലേക്ക് മറ്റുമാണോ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ, ഹാ സുഖവാസത്തിനാ പ്രതാപ ഞാൻ പോകുന്നത്. സുഖം തേടി ആരെങ്കിലും ഹിമാലയത്തിൽ പോവാറുണ്ടോ? ആത്മീയതയും ഒരു സുഖമുള്ള ഏർപ്പാട് തന്നെയാണ്. ഒന്ന് ശരീരത്തിന്റെ സുഖം തേടി, രണ്ട് ആത്മാവിന്റെ സുഖം തേടുന്നു. ഏതാണ് നല്ലതെന്ന് ഇന്ദ്രൻ അന്നേരം ചോദിച്ചു. ആദ്യം പറഞ്ഞതോ രണ്ടാമത് പറഞ്ഞതോ? സംശയം എന്താ, രണ്ടാമത് പറഞ്ഞു തന്നെ. പക്ഷേ അത് നേടുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല എന്നൊക്കെ പ്രതാപൻ നിന്നിങ്ങനെ ഘോര ഘോരം പ്രസംഗിക്കാം. അതിനൊരു ഗുരുവിൻ്റെ സഹായം വേണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തന്നെ എനിക്ക് ഗുരുവും ഞാൻ തന്നെ, ശിഷ്യനും ഞാൻ തന്നെ എന്നൊക്കെ പറഞ്ഞു. ശരി ശരി, എല്ലാം സ്വാമിയുടെ ഇഷ്ടം പോലെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഡിവോഴ്സ് ചെയ്യാൻ കാത്തു നിൽക്കുന്നവൾക്കിട്ടുള്ളൊരു പണി കൊടുക്കാനാണെന്ന് പറഞ്ഞു. എന്ത് പണി കൊടുക്കാൻ? ഞാൻ എഴുത്തുപുരയിലേക്കാണ് പോണേന്ന് പറഞ്ഞു. അയ്യേ അവിടേക്കോ? അവിടേക്ക് എന്തായാലും ഞാൻ വരുന്നില്ല, ഇന്ദ്രൻ തന്നെ പൊക്കോളാൻ പറഞ്ഞു. അല്ല, കോടതിയിൽ കേസൊക്കെ നടക്കുകയല്ലേ? എടോ ഈ സമയത്തല്ലടോ ഞാൻ അങ്ങോട്ടേക്ക് പോവേണ്ടത്. യോജിച്ച് പോവുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ആവട്ടെ, അതല്ലേ നല്ലത്. എനിക്കിനി അവരോട് വഴക്കിടാനൊന്നും താല്പര്യമില്ല എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞപ്പം അതേതായാലും നല്ലൊരു ചിന്തയാണ്. വഴക്കുണ്ടാവാനിടയുള്ള വിഷയങ്ങളിൽ നിന്ന് നമ്മൾ ബോധപൂർവം മാറി നിൽക്കണമെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് എന്നെ തന്നെ കണ്ടില്ലേ രാഷ്ട്രീയത്തിലൊക്കെ ചെയ്യുന്നത് പോലെ നമ്മൾ അങ്ങനെ അങ്ങ് നിൽക്കണമെന്നൊക്കെ പറഞ്ഞപ്പം എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് ആ ശരിയെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രതാപൻ പായ മേടിക്കാൻ പോയി. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ പല്ലവി വീട്ടിലേക്ക് കയറി വരുമ്പോൾ സെറ്റിക്ക് മേലെ കാലും കയറ്റി വെച്ച് ചായയൊക്കെ കുടിച്ച് നല്ലതായിട്ട് ഞെളിഞ്ഞ് അങ്ങനെ ഇരിക്കുക. അപ്പോൾ പല്ലവി കയറി വരുന്നത് കണ്ടപ്പോൾ ഇച്ചിരി കൂടെ ഞെളിക്കലങ്ങ് കൂടി ഞെളിഞ്ഞങ്ങനെ ഇരിക്കുക രാജലക്ഷ്മി. ആ സമയത്താണ് പല്ലവി ഇവരെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ അകത്തേക്ക് കയറി പോകുന്നത്. കയറി പോകുന്ന പല്ലവിയെ കണ്ടപ്പോൾ നമസ്കാരം മോളെ എന്നും പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി ഒരു വിളി. അയ്യോടാ, പണിയെടുത്ത് ക്ഷീണിച്ചുള്ള വരവല്ലേ, മോൾക്ക് ചായ വല്ലതും വേണോ കുടിക്കാൻ എന്നൊക്കെ രാജലക്ഷ്മി പല്ലവിയോട് ചോദിക്കാം. പാറു ദേ ചേച്ചി വന്നിരിക്കുന്നു എന്നും പറഞ്ഞ് നീട്ടി ഒരു പറച്ചിലും കൂടി. എന്നിട്ട് ഇങ്ങനെ പല്ലവിയെ നോക്കി ചിരിക്കാം. കടുപ്പത്തിലൊരു ചായ കൊടുക്ക് ചേച്ചിക്ക്, വന്നു എന്നൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. ഇവിടെ സ്ഥിരതാമസമാക്കാനാണോ പരിപാടി എന്ന് പല്ലവി ചോദിക്കുമ്പം, വയ്യ മോളെ, പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ. എന്നെ നോക്കണ്ട, എൻ്റെ ശരിക്കുള്ള മരുമകള് ഇവിടെയാണല്ലോ താമസം. അപ്പൊ പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് അങ്ങ് പോന്നു എന്ന് പറയുമ്പോൾ ഇവിടെ കഴിയാനോ? അതൊന്നും നടക്കില്ല എന്ന് പല്ലവി പറയാ. ഞാൻ അതിന് സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അശോ, അതിന് പിരിയാൻ നിൽക്കുന്ന മരുമകളുടെ സമ്മതം ആർക്ക് വേണം എന്നീ പുള്ളിക്കാരി ഇങ്ങനെ ചോദിക്കുമ്പോൾ പല്ലവി പല്ലുറുമി പിടിച്ച് തള്ളയെ നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.